കേരള പോലീസ് കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുന്നതിനും മോഷ്ടാക്കളെ പിടികൂടുന്നതിനുമൊക്കെയായി പല രീതികൾ പ്രയോഗിക്കാറുണ്ട്. എന്നാൽ ഒരു സ്കൂട്ടർ മോഷണ കേസിന് തുമ്പുണ്ടായത് ഒരു സാരി വഴിയാണെന്നുള്ളതാണ് എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം ചർച്ചയായിരിക്കുന്ന സംഭവം. ജൂലൈ ആറിന് കോഴിക്കോട് നല്ലളം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രജിസ്റ്റർ ചെയ്ത ഒരു സ്കൂട്ടർ മോഷണ കേസിൻ്റെ തുമ്പ് ഇപ്പോൾ എറണാകുളത്തെ സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചിരിക്കുകയാണ്. പോലീസിനെ പോലും അമ്പരപ്പിച്ച ആ സ്കൂട്ടർ മോഷണത്തിൻ്റെ ചുരുളഴിഞ്ഞത് എങ്ങനെയെന്ന് നമുക്ക് ആ കഥ കേൾക്കാം. പോലീസിനെ പോലും അമ്പരപ്പിച്ച ഈ സ്കൂട്ടർ മോഷണ കേസിൻ്റെ ചുരുളഴിയുന്നത് വളരെ രസകരമായാണ്. കഴിഞ്ഞ ജൂലൈ ആറിനാണ് യമഹ സ്കൂട്ടർ മോഷണം പോയതായി കോഴിക്കോട് കൊളത്തറ സ്വദേശിയായ അൻപത്തിയേഴുകാരൻ പോലീസിനെ പരാതിയുമായി സമീപിക്കുന്നത്. തുടർന്ന് പോലീസ് അന്വേഷണം നടത്തി വരികയായിരുന്നു. അതിനിടയിലാണ് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് എറണാകുളത്ത് വച്ച് ഇതേ നമ്പറിലുള്ള സ്കൂട്ടർ നിയമലംഘനം കാട്ടിയതായി പരിവാഹൻ സൈറ്റ് വഴി ഈ സ്കൂട്ടറിൻ്റെ യഥാർത്ഥ ഉടമയ്ക്ക് പിഴ ലഭിക്കുകയാണ്. ഈ വിവരം കോഴിക്കോട് നല്ലളം പോലീസ് സ്റ്റേഷൻ അധികൃതരെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ എ ഐ ക്യാമറയിലെ ചിത്രത്തിൽ നിന്നും ലഭിച്ചിരിക്കുന്നത് സ്കൂട്ടറിൻ്റെ പിന്നിൽ സാരി ഉടുത്ത് യാത്ര ചെയ്യുന്ന ഒരു യുവതിയുടെ ചിത്രമാണ്. ഈ സാരി കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചത്. ഒരു വസ്ത്രവ്യാപാര സ്ഥാപനത്തിലെ യൂണിഫോമാണ് ഈ യുവതി അണിഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാക്കി. ആയിരത്തോളം യുവതികളുള്ള ആ സ്ഥാപനത്തിൽ നിന്നും ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഈ യാത്ര ചെയ്ത ആളെ കണ്ടെത്തുന്നത് വലിയ പ്രയാസമായിരുന്നു. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഈ സെൻട്രൽ പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ ഗാർഹിക പീഡന പരാതിയുമായി ഒരു യുവതി എത്തുന്നത്. ആ യുവതിയോട് കാര്യങ്ങൾ ചോദിച്ചു. ഈ സാരി ഉടുത്താണ് ആ പെൺകുട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വന്നത്. ഏത് സ്ഥാപനത്തിലാണ് എന്ന് ചോദിച്ചപ്പോൾ ഈ യുവതി ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ പേര് കേട്ടിയതോടെ പോലീസ് ഒന്ന് ഞെട്ടി. പിന്നീട് ഈ ചിത്രം കാണിച്ചുകൊണ്ട് ഈ ചിത്രത്തിനുള്ളിൽ ആരാണ് എന്ന് അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ ഈ യുവതി പറഞ്ഞതാണ് ഇത് ഞാൻ തന്നെ ആണെന്ന് പറഞ്ഞതോടെ പോലീസ് വീണ്ടും ഞെട്ടി. അങ്ങനെയാണ് ഈ സംഭവത്തിൻ്റെ ചുരുളഴിയുന്നത്. ഇത് ആർക്കൊപ്പമാണ് യാത്ര ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ഇതെൻ്റെ സുഹൃത്തിനൊപ്പമാണ് യാത്ര ചെയ്തതെന്ന് പോലീസിനോട് പറഞ്ഞു. പോലീസ് എന്നാൽ ഈ മോഷണത്തിൻ്റെ കാര്യം ഈ യുവതിയിൽ നിന്നും മറച്ചു വെക്കുകയും ഈ സ്കൂട്ടർ ഓടിച്ച യുവതിയുടെ നമ്പർ വാങ്ങുകയുമായിരുന്നു. പിന്നീട് ഈ യുവതിയെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് യുവതിയെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയപ്പോൾ മനസ്സിലായിരിക്കുന്നത് ആ സ്കൂട്ടർ നൽകിയിരിക്കുന്നത് തൻ്റെ ഒരു സുഹൃത്താണ്. കൊല്ലം സ്വദേശിയായ സക്കീർ ഹുസൈൻ എന്നയാൾ ഉപയോഗിക്കുന്നതിനായി നൽകിയ സ്കൂട്ടറാണ് എന്ന് മനസ്സിലാക്കുകയും അങ്ങനെയാണ് ഈ സ്കൂട്ടർ മോഷണ കേസ് സക്കീർ ഹുസൈനിലേക്ക് വരികയും ഈ മോഷണം നടത്തിയത് സക്കീർ ഹുസൈനാണെന്ന് മനസ്സിലാകുകയും ചെയ്തത്. കേരള പോലീസിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായാണ് ഒരു സാരി വഴി ഒരു മോഷണ കേസിൻ്റെ തുമ്പ് ലഭിക്കുന്നതും അത് ഒരു മാസത്തിനുള്ളിൽ തന്നെ അന്വേഷിച്ച് പ്രതിയെ പിടികൂടുന്നു. ഏതായാലും ഈ സംഭവത്തിൽ ഇപ്പോൾ സക്കീർ ഹുസൈനും വനിതാ സുഹൃത്തും പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്. അവർക്കെതിരെ കേസെടുത്തിട്ടുമുണ്ട്.